അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നാം ഉദ്ധരിച്ചു വരുന്ന ഹദീസിന്റെ ബാക്കി ഭാഗത്ത് അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, വഉതിയ മൻ ഹറമനി, എനിക്ക് സഹായങ്ങൾ തടഞ്ഞു വെച്ചവർക്ക് ഞാൻ അങ്ങോട്ട് സഹായം ചെയ്തു കൊടുക്കണമെന്നും എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചു. ഇങ്ങോട്ട് തടഞ്ഞവർക്കും അങ്ങോട്ട് നൽകണം. എന്ത് സഹായമാണെങ്കിലും, സാമ്പത്തിക സഹായമാണെങ്കിലും മറ്റ് ഏത് രൂപത്തിലുള്ള സഹായവും നമുക്ക് തടഞ്ഞു വെച്ചവർക്ക് അങ്ങോട്ട് ചെയ്തു കൊടുക്കാനുള്ള മനസ്ഥിതി എനിക്കുണ്ടാവണമെന്ന് എൻ്റെ റബ്ബ് എന്നോട് നിർദ്ദേശിക്കുന്നു. നോക്കൂ മുഅ്മിനീങ്ങളെ, ഇവിടെയും പലപ്പോഴും പല ആളുകൾക്കും വീഴ്ച സംഭവിക്കാറുണ്ട്. പരസ്പരം സഹായത്തിലൂടെ ജീവിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഊൻ ഇതേ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. പരസ്പര സഹായങ്ങൾ തടഞ്ഞു വെക്കുന്നത് അന്ത്യദിനത്തെ നിഷേധിക്കുന്നതിൻ്റെ ലക്ഷണമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വയംനഊനൽ മാഊൻ, പരസ്പരമുള്ള സഹായങ്ങളെ തടഞ്ഞു വെക്കുന്നത് മതനിഷേധത്തിൻ്റെ ലക്ഷണമാണ് എന്ന്. അപ്പോൾ അയൽവാസികൾ തമ്മിൽ, കൂട്ടുകുടുംബങ്ങൾ തമ്മിൽ, പര സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഒരാൾ നമുക്ക് ഇങ്ങോട്ട് സഹായം, നാം അവരോട് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ നമുക്ക് സഹായം ചെയ്തു തരാത്തവനാണെങ്കിൽ പോലും അവൻ ഇങ്ങോട്ട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ നമ്മളെ കൊണ്ട് സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് നാം ഏറ്റെടുക്കുക തന്നെ വേണം. അഥവാ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നാം ഒരാളോട് ഒരു ചെറിയ യാത്രയ്ക്ക് വേണ്ടിയോ മറ്റോ നാം ഒരിക്കൽ അവൻ്റെ ബൈക്ക് നമ്മോട് കട നാം അവനോട് കടം ചോദിച്ചിരുന്നു, അന്നവൻ നൽകിയില്ല. പിന്നീടൊരു സമയത്ത് അവൻ നമ്മുടെ ബൈക്ക് ചോദിച്ചു വരുമ്പോൾ അന്ന് ഞാൻ നിന്നോട് എനിക്കൊന്ന് ബൈക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ തരാതിരുന്നത് ഓർമ്മയില്ലേ എന്ന് അങ്ങോട്ട് ഓർമ്മിക്കുന്നവരായി നാം അധപ്പതിച്ചു പോകാൻ പാടില്ല. പരസ്പരം സഹായിക്കുക. അത് ഇങ്ങോട്ട് സഹായിക്കാത്തവരാണെങ്കിൽ അങ്ങോട്ട് പ്രത്യേകം സഹായിക്കുക എന്നത് എൻ്റെ റബ്ബിൻ്റെ പ്രത്യേക നിർദ്ദേശമാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.